തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ ചുവരെഴുത്ത് നടത്തി സ്ഥാനാർത്ഥി. പാലക്കാട് നഗരസഭയിലെ 37-ാം വാർഡ് വെണ്ണക്കരയിലാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചുവരെഴുത്ത് നടത്തിയത്. UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നാണ് എഴുതിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റായ VH Muhammad അഷ്റഫിന് വേണ്ടിയാണ് ചുവരെഴുത്ത് നടത്തിയത്. ഡിവിഷനിൽ പാർട്ടി ഒറ്റക്കെട്ടായാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനാലാണ് തർക്കമില്ലാതെ ചുമരെഴുത്തും ആരംഭിച്ചത്. നഗരസഭയിൽ 10-ഓളം വാർഡുകളിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നുണ്ട്. ഇതിൽ മിക്കയിടത്തും സ്ഥാനാർത്ഥികളെ അനൌദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജില്ലയിൽ തന്നെ ഇതാദ്യമായാണ് ഒരു തദ്ദേശ സ്ഥാനാർത്ഥി പ്രചരണം ആരംഭിച്ചത്.
അതെ, പാലക്കാട് നഗരസഭയിലെ നിലവിലെ 34-ാം വാർഡ് പുതിയ വാർഡായിട്ട് ഡിലിമിറ്റേഷൻ വന്നതിന്റെ അടിസ്ഥാനത്തിൽ 37-ാം വാർഡായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ സംഘടന മീറ്റിംഗ് കൂടി ഐക്യകണ്ഠേന തന്നെ ഇവിടുത്തെ ജനങ്ങളും പാർട്ടി പ്രവർത്തകരെല്ലാം ചേർന്ന് മുൻപ് തന്നെ കഴിഞ്ഞ 19-ാം തീയതി തന്നെ സ്ഥാനാർത്ഥി നിർണയം ഇവിടെ ഉണ്ടായി. മേൽക്കമ്മിറ്റിയുടെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഔദ്യോഗികമായിട്ടൊരു പ്രഖ്യാപനം വരുന്നതിന്റെ പാർലമെൻറ്റ് ബോർഡിന്റെ ഒക്കെ തീരുമാനം വരേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. ഞങ്ങളോട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി പാർട്ടിയുടെ അനുമതിയുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം തന്നെ, ഒരുപക്ഷെ പാലക്കാട് നഗരസഭയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ചുമരെഴുത്ത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തന്നെ ചുമരെഴുത്ത് തുടങ്ങി, ഇന്ന് ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
ഏതെല്ലാം ഭാഗത്തുണ്ട്?
ഞങ്ങളുടെ ഈ വെണ്ണക്കരയിലെ ഗ്രീൻ ഗാർഡന്, അതുപോലെ തന്നെ 10 VVSന്റെ ഒരു തറണ്ട് അവിടെ, VSSന്റെ, അതുപോലെ മിലാകുദി നഗർ, EMS Nagar തുടങ്ങിയ മെയിൻ റോഡുകൾ, അങ്ങനെയെല്ലാം ഈ വാർഡിനെ സ്പർശിക്കുന്ന എല്ലാ ഭാഗത്തും ഞങ്ങൾ ചുമരെഴുത്തുകൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഇനിയിപ്പോൾ ചിഹ്നം മാത്രം ഇനിയിപ്പോൾ വരയ്ക്കാനുള്ളൂ.
ഇനി ചിഹ്നം വർക്കിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവിധ ജനങ്ങളുടെയും പിന്തുണയും സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ കൊണ്ട് ഈ വാർഡ് തീർച്ചയായിട്ടും ഈ പ്രാവശ്യം UDFന്റെ കരങ്ങളിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അതിയായ താല്പര്യമുണ്ട്, ഏൽപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
CPMഉം BJPയും കോൺഗ്രസും ഇനിയും പ്രചരണം ആരംഭിച്ചിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം 5-ാം തീയതിയോടെ പൂർത്തിയാക്കണമെന്നാണ് CPM, BJP സംസ്ഥാന നേതൃത്വങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. UTV news, Palakkad.